മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ചർച്ചയും അതേപോലെ തന്നെ ബഹളങ്ങളുമൊക്കെയാണ്. നമ്മുടെ അനുമോൾ ജിസേലിനെ അടിച്ചു എന്നാണ് ഇപ്പോഴും ജിസേൽ പറയുന്നത്. അങ്ങനെ നമ്മുടെ ശൈത്യന്റെ പുറത്തായിട്ട് എല്ലാവരും കയറാൻ വരുന്നുണ്ട്. അനുമോൾ കരഞ്ഞപ്പോൾ അനുമോളെ ആശ്വസിപ്പിക്കാൻ പോയത് ശൈത്യയാണ്. അനുമോളുടെ ഫ്രണ്ട് എന്ന് പറയുന്നത് ശൈത്യയാണ്. അപ്പോൾ ജിസേൽ വരുന്നുണ്ട്. അപ്പോൾ ജിസേലും അക്ബറും ജിസേലിനോട് നമ്മുടെ ശൈത്യ ചോദിക്കുന്നുണ്ട്, നീ അവളെന്തിനാണ് കള്ളിന്ന് വിളിക്കുന്നത്, നീ കണ്ടിട്ടില്ലല്ലോ അവൾ അങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ടുള്ളതെന്ന്. ഞാൻ കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ കള്ളിന്ന് വിളിച്ചതെന്ന്. അപ്പോഴേക്കും നമ്മുടെ അക്ബർ ഇതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. അവൾ ഇവളുടെ ഫൗണ്ടേഷൻ ക്രീം കണ്ടുപിടിക്കാൻ എന്തിനാണ് വെറുതെ നടക്കുന്നത്, നമ്മുടെ ജിസേലിൻ്റെ പുറകെ വെറുതെ നടക്കുകയാണ് അനുമോളെന്നൊക്കെ. അങ്ങനെ നമ്മുടെ ശൈത്യനോട് ചൂടായി സംസാരിക്കുമ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നിങ്ങളെന്തിനാണ് എൻ്റെ മെക്കെട്ട് കയറുന്നത്, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അല്ലല്ല, നിൻ്റെ കെട്ടിപ്പിടിച്ചല്ലേ അവൾ കരഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് മെക്കിട്ട് കയറാൻ നിൽക്കണ്ട, ഞാൻ നിങ്ങളോട് പറയാത്ത കാര്യത്തിന് നിങ്ങൾ എന്നോട് മെക്കിട്ട് കയറുകയും വേണ്ട. അവളെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെൻ്റെ ഫ്രണ്ടാണ്, അവളുടെ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുകയും ചെയ്യും. അങ്ങനെ ജിസേലിനോട് നമ്മുടെ ശൈത്യ നല്ലോണം പറഞ്ഞിരിക്കുകയാണ്. അക്ബറിനെ വായടപ്പിച്ച് വിട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ശൈത്യ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇന്ന് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ശരിക്കും ജിസേൽ അനുമോളെ അടിച്ചോ? എന്താണെങ്കിലും ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.